മനുഷ്യസ്നേഹികളായ നന്മ നിറഞ്ഞ മനസ്സിന്റെ ഉടമകൾക്കുള്ളതാണ് ക്രിസ്തുമസ് എന്ന് പ്രശസ്ത ഗാനരചയിതാവ് വയലാർ ശരത്ചന്ദ്രവർമ്മ. മനുഷ്യകുലത്തിന്റെ പാപമോചനത്തിനു വേണ്ടി ഭൂമിയിൽ അവതരിച്ച യേശുദേവന്റെ ജന്മദിനം ആഘോഷിക്കുവാൻ ഏറ്റവും അർഹരായിട്ടുള്ളത് മനുഷ്യസ്നേഹികളായ നന്മ നിറഞ്ഞ മനസ്സിന്റെ ഉടമകൾക്ക് മാത്രമാണെന്ന് ഗാനരചയിതാവ് വയലാർ ശരത്ചന്ദ്രവർമ്മ പറഞ്ഞു. കേരള സബർമതി സാംസ്കാരിക വേദി ക്രിസ്തുമസ് ആഘോഷവും കലാസാഹിത്യ സംഗമവും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. സബർമതി സാംസ്കാരിക വേദി പ്രസിഡന്റ് ജോസഫ് മാരാരിക്കുളത്തിന്റെ അധ്യക്ഷതയിൽ നടന്ന പരിപാടിയിൽ സംഗീത സംവിധായകൻ ആലപ്പി ഋഷികേശ് മുഖ്യപ്രഭാഷണം നടത്തി. സെക്രട്ടറി ടോം ജോസഫ് ചമ്പക്കുളം ക്രിസ്തുമസ് സന്ദേശം നൽകി. Raju Pallipparambil, K R Kurup Mararikulam, T V Harikumar, Baby Thomas, M E Uthamakurup, Kalavoor Vijayakumar, Rini Sunny തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് നടന്ന കലാസാഹിത്യ പരിപാടിയിൽ ക്ലീറ്റസ് പരുത്തിയിൽ, T V Harikumar, T S Muraleedharan, Sunija Lakshmi, Meenakshiamma, Ashok Kumar, Mangalan Thaikkal, Sreekala, Salim C T തുടങ്ങിയവർ സൃഷ്ടികൾ അവതരിപ്പിച്ചു.
എങ്കിലും ഈ ഒരു സ്നേഹം എവിടെയെങ്കിലും വിളമ്പുന്നെങ്കിൽ ഒരു സ്പൂണെങ്കിലും വാങ്ങി കുടിക്കാൻ കിട്ടുന്നൊരു ഈ ഒരു കാലത്ത് അത് വലിയൊരു സുഖം തന്നെ. അത് തീർച്ചയായിട്ടും ഇങ്ങനെ ഇത്രയും പേരിങ്ങനെ വരുമ്പോൾ ഉണ്ട് ഈ ഭൂമി കുലുങ്ങാണ്ടിരിക്കാൻ ഇത്രയും പേര് മതി. കാര്യം നോക്കാൻ അത്രയും നല്ലവരുള്ള സ്ഥലത്താണ്. അല്ലെങ്കിൽ പണ്ട് ഈ കടൽ കയറിയത് പോയേനെ. കാര്യം എത്രമാത്രം പിന്നെ നമ്മൾ പറയുന്ന പോലെ യൂദാസുകളുടെ എണ്ണം മുപ്പത് വെള്ളിക്കാശ് എന്നുള്ള പഴയ കണക്ക് ഇപ്പോഴത്തെ അതിന്റെ വില എനിക്കറിയില്ല. അതിനപ്പുറം മേടിച്ചിട്ട് ആരെയും എന്തിനേയും വിലയ്ക്ക് വിൽക്കുകയോ അല്ലെങ്കിൽ കൊല്ലുകയോ ചെയ്യാൻ തയ്യാറായിരിക്കുന്ന ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത് ഇപ്പോൾ. ആ സമയത്ത് ആ സ്ഥലത്ത് ഇങ്ങനൊരു ഇത്രയും പേര് ഇപ്പോഴും കളങ്കമില്ലാണ്ട് ആ സ്നേഹം മനസ്സിലുണ്ട് എന്ന് ഈ പെട്ടെന്ന് ഞാനൊരു കാര്യം പറയാം. വയലാറിന്റെ ഒരു കവിതയാണ് എനിക്ക് ഓർമ്മ വരുന്നത്. കാര്യം വേറൊന്നും പെട്ടെന്ന് ആലോചിച്ചിട്ട് കിട്ടുന്നില്ല. കൈത്തിരി കരിത്തിരി എന്നൊരു കവിത ഞാൻ പലയിടത്തും പറഞ്ഞിട്ടുള്ളത്. നമ്മളെല്ലാവരും ഒരു റോമിലൊരു പള്ളി പണിതു ചക്രവർത്തി. അത് അവിടെ തന്നെ അദ്ദേഹത്തിന് തീരുമാനമുണ്ടായി, തീരുമാനിച്ചു യേശു ക്രിസ്തുവിന്റെ ജീവചരിത്രം കൊത്തണം. അങ്ങനെ മൈക്കിളാഞ്ചലോ ഏൽപ്പിക്കുകയും മൈക്കിളാഞ്ചലോ പതുക്കെ യേശുവിന്റെ ജനനത്തിന് മുമ്പുള്ള ആ ഏടുകൾ കൊത്തി കഴിയുമ്പോൾ ഉണ്ണി യേശുവിന്റെ ജനനത്തിന് ഒരു മാതൃക വേണം, ഒരു കുട്ടിയുടെ മുഖം. അദ്ദേഹം പട്ടണത്തിൽ നിന്ന് മാറിയിട്ട് ഗ്രാമപ്രദേശത്ത് പോയി ഒരു നല്ല ഗ്രാമീണ ശാലീനതയുള്ള കുഞ്ഞിന്റെ നല്ലൊരു മുഖം ഒപ്പിയെടുത്തു.